പൊന്നാറിന്റെ കൂട്ടുകാരെ, ഒരു അടിച്ചാപ്പൊളി നഴ്സറി ഇട്ട അറുപത്തേഴ് വർഷം പഴക്കമുള്ള നഴ്സറി. ഇപ്പൊ ഏകദേശം ആളുകൾക്കൊന്നും അറിയില്ല. പരപ്പനങ്ങാടി ആനങ്ങാടിന്റെ ഇടയിലുള്ള സ്ഥലമാണ് ഉഷ നഴ്സറി ആട്ടോ. അതിന് മരങ്ങളും കാര്യങ്ങളൊക്കെ ആണ് ഒരുപാട് വില കുറവുള്ള ചെടികളും വിൽപ്പനൊക്കെ ഉണ്ട്. അപ്പൊ ഈ വീട് നിങ്ങൾ കാണട്ടോ. ഇത് ഏകദേശം ആളുകൾക്ക് അറിയില്ല കേട്ടോ. കാരണം അറുപത്തെട്ട് വർഷം പ്രായമുള്ള ഞാൻ നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ ഈ ഒരു നഴ്സറിക്കായിരുന്നു. അന്ന് ടൂറ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. ഈ ഒരു നഴ്സറിക്കായിരുന്നു മുമ്പൊക്കെ നമ്മൾ സ്കൂളിൽ നിന്നൊക്കെ കൊണ്ടുപോയിരുന്നത്. ആ ഒരു നഴ്സറി കേട്ടോ. ഇതിന്റെ ഏകദേശം രണ്ടരന്റെ മുകളിൽ ഏക്കറ കണക്കിന് മുകളിൽ സ്ഥലമുള്ള ഒരു നഴ്സറിയും കൂടിയാണ്. ഏത് അഞ്ച് ഏക്കറോളം അടുത്തുണ്ടെന്ന് തോന്നുന്നു. പരന്ന് കിടക്കണം കേട്ടോ. അവിടെയും ഇവിടെയൊക്കെ പൊട്ടക്കാലം പൊളിച്ച മാതിരിയാണ് ഈ ഒരു നഴ്സറിയിൽ ചെടികളും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പൊ അതൊക്കെ ഒന്ന് കാണട്ടെ. അപ്പൊ വീഡിയോ ഒക്കെ എല്ലാവരും ഇഷ്ടപ്പെട്ട എല്ലാവരും സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പൊ വീഡിയോയിലേക്ക് പോവാം. എത്ര പഴക്കമുണ്ട് എന്നറിയോ ഇതിന്. കാണുന്ന ചെടികൾ നമ്മൾ അത്രയും കുറഞ്ഞ റേറ്റിലാണ് ഇവിടെ ചെടികളൊക്കെ കിട്ടുന്നത്. പഴയ കാലത്തെ ഒരു നഴ്സറിയാണ്. ഏക്കറ കണക്കിലായിട്ട് നഴ്സറി പരന്ന് എടുക്കുന്നത് കണ്ടില്ലേ. പഴയ പഴയ കാലത്തൊക്കെ ഇതാ അന്നത്തെ ഓരോ വീടാട്ടോ. ഉഷാ നഴ്സറിന്റെ ആളുകളെ വീടാണ് ഇതിലുള്ളത്. അന്നത്തെ അംബാസഡർ നോക്കാണ് എന്താ ഇപ്പൊ കിടക്കണത്. ഇതിപ്പോ ഒരാൾക്കും വേണ്ട, തൂക്കി വിറ്റാലും വേണ്ടി വരില്ല അംബാസഡർ. കണ്ടില്ലേ. അന്ന് ഉഷാ നഴ്സറി പറഞ്ഞ ഏറ്റവും വലിയ ആ വീടൊക്കെ അതേപോലെ തന്നെ നിൽക്കണത്.
ആ വീട് ആ വീടും അതേ
ഈ നഴ്സറി ഒരുപാട് കാട് പിടിച്ച് കിടക്കണ മാതിരിയാണ് നഴ്സറി ഇങ്ങനെ കാണുന്നത്. ഇവിടെ നിൽക്കണ ഈ ഒരു മാവുകളൊക്കെ നോക്കുകയാണെങ്കിൽ എത്ര പഴക്കമുള്ള അതിമെന്നാണ് ഇപ്പൊ ഈ എയർലൈൻ ചെയ്തിട്ടുള്ളത്. കണ്ടില്ല, അതൊക്കെ എയർലൈൻ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ ഇവിടെ കാണേണ്ട സ്ഥലം കേട്ടോ, ഒരുപാട് കാണാണ്ട് വന്ന് കാണാനുണ്ട്. പഴയ കാലത്തുള്ള ആ ഒരു നഴ്സറിയാണ്. ഈ നഴ്സറിന്റെ നമ്പർ ഞാൻ അതിന്റെ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിത് പറയുകയാണെങ്കിൽ ഒരുപാട് ഈ വീഡിയോ ലെങ്ത് കൂടും. അതുകൊണ്ടാണ് ഞാൻ അത് കുറഞ്ഞ അതിൽ കാണിക്കണത്. കാട് പിടിച്ച് കിടക്കുക, ഒന്നായിട്ട് കാട് പിടിച്ചിട്ടാണ് കിടക്കുന്നത്. ഒന്ന് പറയാ പറയാൻ നമുക്ക് ഇതിൻ്റെ അകത്ത് വരുമ്പോൾ ഒരു പേടിയാ തോന്നിക്കുക. ഒരാളില്ല വന്നു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും ആളുകൾ ഇതിലേക്ക് വല്ല സഞ്ചാരമില്ല. കാരണം നമുക്ക് ആർക്കും ഇതിപ്പോ മറന്നു പോയിട്ടുണ്ട് ഈ നഴ്സറി. ഒരുപാട് ആളുകൾ മറന്നു പോയിട്ടുണ്ട്. ഇപ്പൊ ഒരുപാട് അവിടെയും ഇവിടെയും പൊട്ടി പൊട്ടി മുളച്ച നഴ്സറി ഉണ്ടായതുകൊണ്ട് ഈ ഒരു വലിയ നഴ്സറി എല്ലാവരും മറന്നു പോയിട്ടുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നല്ല വില കുറവാണ്. കാരണം എന്ത് സാധനത്തിനും നല്ല അല്ലേ.
നല്ല റീസണബിൾ റീസണബിൾ.
നിങ്ങളിപ്പോ മൂച്ചി തയ്യനെ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞേ അല്ലേ, നല്ല നല്ല രീതിയിലല്ലേ വരുന്നത്. അപ്പൊ നല്ലൊരു വില കുറവിലാണുള്ളത്.
നല്ല
കാരണം എവിടുത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ല വില കുറവാണ് ഇവിടെ ഉള്ളത്. അവിടുത്തെ നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അവിടെ അതിന് ചക്കിയും കിട്ടിന്നാറുണ്ട്. ചെറുതാണ് കേട്ടാ, ചെറുതാണ് അല്ലേ.
പിടിച്ചോക്കണേ, മധുരം ഉണ്ടാക്കണേ.
എൻ്റെ അമ്മ, നിങ്ങളിതൊക്കെ അവരതിൽപ്പെട്ട സ്ഥലം തന്നെ കേട്ടോ. ആ കാണുന്നതൊക്കെ ഈ ഒരു ഉഷാ നഴ്സറിന്റെ സ്ഥലം. പക്ഷെ കണ്ടി ചട്ടികളൊക്കെ കെടുക്കണോക്കാണ്. പഴയ കാലത്തെ മരത്തുമുള്ള പുതിയ ചക്ക കണ്ടില്ല, അങ്ങോട്ട് നോക്കി സാധനം എന്താ പറയാ അമ്മാതിരി റേറ്റ് ആണ് പുറത്തൊക്കെ. ഇവിടെ അതൊക്കെ വെറുതെ കെടുക്കണത് അലാക്കിന്റെ മരമായിട്ട് പോയിട്ടില്ല. ഇത് ഇതൊക്കെ മതില് കെട്ടിയ മാതിരിയാണ് ആ കാണുന്നത്. മൊത്തം നോക്കാണി മതില് കെട്ടിയ പോരെ. പഴയ കാലത്ത് ആന്തൂറിയം, അങ്ങനെ വലിപ്പമുള്ള ആന്തൂറിയം കണ്ടില്ലത്. ഇപ്പൊ ഇപ്പത്തെ ആന്തൂറിയം എന്ന് പറഞ്ഞാൽ ചെറിയതാണ്. നമ്മളെ എന്താ പറയാ കുള്ളൻ ആന്തൂറിയനൊക്കെയാണ്. ഇതൊക്കെ കണ്ടോ അങ്ങനെ അന്നത്തെ അന്നത്തെ ചട്ടിയൊക്കെ ഉണ്ട് ഈ കാണുന്ന ആന്തൂറിയം കണ്ടാ. ഇതൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ കുറഞ്ഞ റേറ്റ് ഉള്ളൂ ഇവിടെ പറഞ്ഞ ചുരുക്കി പറഞ്ഞാല്. ചട്ടികളൊക്കെ അന്ന് പുരാതന ചട്ടിയെന്നാ തോന്നുന്നത്. കാരണം ഇങ്ങനത്തെ ചട്ടിയൊന്നും ഇപ്പൊ കാണില്ല. ആന്തൂറിയത്തിന്റെ ഒരു സെക്ഷൻ ഇതൊക്കെ നോക്കാണി. ഹൈ, നഴ്സറി എന്ന് പറഞ്ഞൊരു കാര്യമില്ല, ഇത് ആ കാണേണ്ട ഒരു ഇത് തന്നെയാണ്. കാരണം പ്രത്യേകിച്ച് നമുക്ക് ഏതാ വലിയ ആന്തൂറിയ കേട്ടോ. ആന്തൂറിയത്തിന്റെ വലിയ സൈസാണ്, ചെറുതല്ല കേട്ടോ, ചെറിയ ഐറ്റം അല്ല, ചെറുതും അതിന്റെ അടിയിലുണ്ടെന്നുള്ളത് വലിയ ഐറ്റങ്ങൾ ആ ഭാഗത്തൊക്കെ ഉണ്ട് ട്ടോ. അങ്ങനെ ആന്തൂറിയം പോകണം ഇങ്ങോട്ടൊക്കെ ഉണ്ട്, പല കളറുണ്ട്, വ്യത്യസ്ത കളറുകളാണ്. ഇവിടെ മൂന്നാല് ഐറ്റം കളറുകളുണ്ട്. ആന്തൂറിയത്തിന്റെ വലിയ ലീഫൊക്കെ വലുതാട്ടോ, ലീഫ് വലിയ ലീഫുള്ള ഒരു ഐറ്റമാണ് ഇവിടെ കാണുന്നത്. അതാ കളർ വ്യത്യാസങ്ങളുണ്ട്. ഇത് വയലറ്റ് കളറുണ്ട്, അതുപോലെ തന്നെ ഇതൊരു റോസ് കളറുണ്ട്. ഇതൊക്കെ വലിയ ലീഫാണ്, പക്ഷെ കുറഞ്ഞ റേറ്റ് ഉള്ളൂ കേട്ടോ. അത് പ്രത്യേകിച്ച് ആ നല്ലൊരു കളർ കണ്ടില്ല, എന്താണ് ആ കളറിന്റെ റേറ്റ്? എന്റെ മോനെ ഇത് നോക്കാനേ, ഏയ് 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 ആ ഒരു കളറ് ആർക്കും വന്നോളി, വിളിച്ചോളി, നമ്പർ ഉണ്ട്. ഇവിടെ വന്നാൽ സാധനങ്ങൾ കിട്ടും. നിങ്ങൾ വില അറിഞ്ഞ് കൊണ്ടുപോവുക, ഓരോന്നിനനുസരിച്ചുള്ള വിലകളുണ്ട്. കാരണം വലിയ ലീഫുള്ള ആന്തോറിയാണ്, നോക്കിക്കോളി. കണ്ടാ മുള്ളിഞ്ചെടി, മുള്ളിഞ്ചെടി കണ്ടോളി, മുള്ളിഞ്ചെടി. ഏഹ് ഇതിന് ഇതിന് പേര് കാറ്ററക്സ് ആട്ടാ, കണ്ടോളി. ഇതൊക്കെ തോന്നുന്നു മദർ പ്ലാന്റ്, എത്രയോ പ്രായം ഉണ്ടാവും. എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത് വർഷം പ്രായം ഇതിനുണ്ടാവുന്ന തോന്നുന്നത്. കാരണം അങ്ങനെ വന്നാലും മുള്ളിഞ്ചെടിന്റെ ഒരു ഇത്, മുള്ളിഞ്ചെടി എന്ന് പറഞ്ഞാൽ നമ്മളെ എന്താ പറയാ കാറ്റക്സ്. ആ ഇതെന്താ പറയാ, എന്താ ഇത് സത്യക്കൂടെ വൃത്തിയമാതിരി സാധനം. എത്താ ഇതിന്റെ പേര്?
ചെറ്റക്കൊട ചെറ്റക്കൊട
ഏ ഇതിന്റെ പേരെന്താണ്? സത്യക്കൊടയാണോ എന്താന്നറിയില്ല. ഒരു മുള്ളൊക്കെ പാടുള്ള സാധനം, ആണ്ടും കണ്ടൊക്കെ പാടെ ഇതില്.
വ്യൂവേഴ്സ് പറയും, വ്യൂവേഴ്സ് പറയും.
ഏഹ് ആ എന്താന്നറിയില്ല, ഈ മല ആഫ്രിക്കക്കാരെ മുടിയൊക്കെ ചുറ്റിയിട്ടാണ് ഇങ്ങനെ നാല് ഭാഗത്തേക്കാണ്.
ഫുട്ബോൾ പ്ലേയേഴ്സിനൊക്കെ
ആ ഫുട്ബോൾ പ്ലേയേഴ്സിന്റെ ഒക്കെ ഏഹ് ആ നെയ്മറിന്റെ മുടിയൊക്കെ ഇങ്ങനെ ചുറ്റിയിട്ട് ഓരോന്ന് ഓരോന്ന് എന്ന മാതിരിയുള്ള സാധനം. അതാ ഇതിന്റെ പേര് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും സംഭവം സൂപ്പറാണ്. ഇതൊക്കെ വിൽപ്പനക്കുള്ളതാണ്. വേണോ ഏത് ഇതിമ മുള്ളല്ലോ എന്റെ റബ്ബേ.
ഏതായാലും ഇത് കൈകൊണ്ടൊന്ന് പിടിച്ചു കൊടുക്കാം.
ഇതാ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടൊക്കെ വേറെ ഇത് എനിക്ക് മദർ പ്ലാന്റ് അതിമെന്നൊക്കെ മുളപ്പിച്ചുണ്ടാക്കുന്ന തോന്നുന്നത് എനിക്ക് തോന്നുന്നത് അതാണ്. ആണ് ഇതട്ടോ ഈ സാധനം ഞാൻ പുറത്തുനിന്ന് വാങ്ങിയത് നല്ല റേറ്റിലാണ്, അതിനെക്കാട്ടും കുറവ് വരുന്നുണ്ട്.
ഇതാ ഇതിമൊക്കെ
പിന്നെ ഇതാ ഇങ്ങനെ വരുന്ന സാധനങ്ങൾ. ഇതെന്താ ഇതിപ്പോ ഇതെന്താ സാധനം?
വേണുണ്ട്.
ഇത് മുള്ളും ചെടിയല്ലോ.
അല്ല, എന്താ പറയാ, കള്ളിമുൾച്ചെടി.
ഏഹ് കള്ളിമുള്ളും ചെടിയില്ലേ? ഈ പാറപ്പുറത്തുണ്ടാകുന്ന ഐറ്റം ചെടികളാ അല്ലേ?
ആയിവാ
വെള്ളം കൂടുതൽ വേണ്ടാന്ന് തോന്നുന്നു അല്ലേ? ആ വെള്ളം കൂടുതൽ ആവശ്യമില്ലാത്ത ഐറ്റം ചെടികളൊക്കെ ഇതാ. ഇത് വേറൊരു മോഡൽ. ഈ സാധനം ഒന്ന് വാങ്ങണമെന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നമുക്ക്
പാമ്പ് ഇതാ വള്ളി.
ഏത് ആ ഇതെന്താന്ന് എനിക്കറിയില്ല. വള്ളികൾ ഇങ്ങനെ ചുരുണ്ട് പറഞ്ഞ് കിടക്കുന്നുണ്ട്, നമുക്കൊരു പുടുത്തം കിട്ടണില്ല. ആ കുട്ടികൾ സംസാരിക്കുമ്പോൾ അത് അതേമാതിരിയുള്ള ഒരു ചെടി കിട്ടും. നമ്മൾ ഈ കുട്ടികൾ സംസാരിക്കുമ്പോൾ എതിര് സംസാരിച്ച് ഇങ്ങനെ ആടിയിട്ട് ഇങ്ങനെ ഒരു ഒരു ടോയ്സ് ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു സാധനമാണ് ഇത്. കാരണം ഇത് വർത്താനം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ ആടും. ഈ കുട്ടികൾക്ക് കാണാൻ വെച്ചു കൊടുക്കണേ ഒരു ടോയ്സ്. കുട്ടികൾ എന്തെങ്കിലും ഒച്ചപ്പെട്ടിട്ടാല് അത് അതിനനുസരിച്ച് എന്നൊരു ആട്ടാടും എന്ന മാതിരിയുള്ള ഒരു ചെടി ഇതാ. ഇതിന്റെ പേര് ടോയ്സ് ചെടി കേട്ടോ, ടോയ്സ് ചെടി.
ചെടി.
ഇത് നിങ്ങളെ നാട്ടിലുണ്ടെങ്കിൽ പറയണതിന്റെ പേര് എനിക്കറിയില്ല, ടോയ്സ് ചെടി എന്നാണ് ഇവിടുന്ന് കേട്ടത്, അതായിരുന്നു തോന്നുന്നു. ഇന്നത്തെ കാലത്ത് ഏറ്റവും പേര് ഈ കോട്ടൺ എന്ന് പറഞ്ഞ ചെടികളാണ്. ഇപ്പൊ ഇതിന് നല്ല റേറ്റ് ആണ്. ഇത്ര പോകുന്ന തൈകൾക്ക് തന്നെ കൊടുക്കണം ആയിരം റുപ്യ ആയിരത്തി അഞ്ഞൂറ് റുപ്യ റേറ്റ് വരുന്ന സാധനമാണ്. കാരണം നല്ല വെയിലത്ത് വെച്ചാൽ നല്ല ഭംഗിയോട് കൂടെ കാണാൻ പറ്റിയ ഒരു ചെടിയും കൂടിയാണ് ഈ കോട്ടൺ ചെടി.
വന്നു കഴിഞ്ഞാൽ ബോഗംവില്ലന്റെ ഒരു സെക്ഷൻ കേട്ടോ. കാരണം ബോഗംവില്ല ഇപ്പത്തെ ട്രെൻഡാണ് ബോഗംവില്ല. ആ ബോഗംവില്ലന്റെ ചെറിയ ചെറിയ ബാഗുകളൊക്കെ ഇവിടെ കിടക്കുന്നുണ്ട്. കുട്ടി ആന്തൂറിയം ഇവിടെ ഉണ്ട് കേട്ടോ. ആന്തൂറിയത്തിന്റെ വേറെ ചെറിയ ഐറ്റാണ് ഈ ഒരു ഭാഗത്തുള്ളത്. അവിടെ കണ്ട നമ്മൾ വലുതാണ്, ഇവിടെ കണ്ടത് ചെറിയ ഐറ്റങ്ങളാണ്. ഇങ്ങോട്ട് നോക്കാനേ കടലാസും പുക്, പഴയ കാലത്തെ കടലാസും പുക്. ഇപ്പൊ ബോഗംവില്ല, മഹാരാജ, ചില്ലി ഇങ്ങനെയൊക്കെ പേരായി. അന്നത്തെ കടലാസും പുകാട്ടാ പടർന്നു പിടിച്ചേക്കണത്. ഇപ്പൊ നിങ്ങൾക്ക് കടലാസും പുക കാണാൻ ബോഗംവില്ല ആകെ നേരത്തെ ചെറിയ എത്ര ചട്ടിയിൽ പോകുന്ന ബുഷായിട്ട് നിൽക്കണം. അത് ബുഷ് ഒന്നല്ല, മരത്തുമ്മ കയറിയിട്ട് ബുഷായിട്ട് നിൽക്കുന്ന സാധനമാണ് ബോഗംവില്ല കേട്ടോ. കണ്ടോളി, ഞാൻ അത് കണ്ടില്ലാന്ന് അറിയണ്ട. ഇത് പത്തിരുപത്തഞ്ച് വർഷം മുമ്പുള്ള മരങ്ങളാണ് വെച്ചിരിക്കുന്നത്. ആ മൊത്തം അതന്നെ കേട്ടോ. അവിടെ അങ്ങനെ ഭരിക്ക് വെച്ചാണ് ആ ഒരു മരത്തുമ്മ ഫുള്ളാണ്ട് കയറി പോയിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ തൂങ്ങി വരും, അങ്ങനെ തൂങ്ങി വരും അല്ലേ?
ഇതിങ്ങനെ ഇനിയും തൂങ്ങാണ്ട് തൂങ്ങി തൂങ്ങി നല്ല നല്ല ഭംഗിയാണ്.
സംഭവം രസമുണ്ട് അല്ലേ? ഒരു ഈ വലിയ ഹൈ ലെവല് വീടൊക്കെ ഉണ്ടാക്കിയ ആളുകൾക്കൊക്കെ മുമ്പിൽ കൊണ്ടാക്കാൻ പറ്റിയ സൈസാണ് ഈ ഒരു സാ
വലിയ വീട്, ചെറിയ വീടുണ്ടാക്കിയിട്ട് ഭംഗി കൂട്ടാൻ വേണ്ടിട്ടൊക്കെ.
ആ അങ്ങനെ പറയാം. നിൽക്കണോക്കാണി ഇരുന്ന് ഇങ്ങനെ ഷൊറ പറയാൻ പറ്റിയ ഒരു സ്ഥലം കൂടെ ഉണ്ട് അല്ല? എന്താ അഭിപ്രായം? ഇങ്ങോട്ട് മുമ്പ് വന്നിക്കണം, അതെന്തുകൊണ്ട്?
ഇല്ല, മുറ്റത്തെ മുല്ലക്ക് മണമില്ല.
മണമില്ല,
മണമില്ല.
ആ ഇപ്പൊ മണം വന്ന്.
ഇപ്പൊ അങ്ങ് മണണ്ട, മണം വന്നില്ലേ?
ഇപ്പം മണമുണ്ട്.
അതാണ് അതാണ് ഇപ്പൊ നമ്മള് കാണേണ്ട സ്ഥലം കാണാതെ പോണതാ നമ്മളെ
കാരണം ഈ സ്ഥലം കണ്ടപ്പോഴല്ലേ കാരണം
അത് വലിയൊരു പ്രശ്നം.
നമുക്ക് ഭയങ്കര നഷ്ടാണ്.
നഷ്ടാണ്. കാരണം ഇവിടെ അത്യാവശ്യം ചെടികൾക്കും വില കുറവ് അല്ലേ?
ചെടികള് വില കുറവാ സാധനം.
ഇപ്പൊ ചാമ്പ്യനും കുറച്ച് സാധനങ്ങൾ വാങ്ങിയിപ്പോ നമ്മളിവിടെ കൂടുന്ന് കാണാത്ത സ്ഥലത്ത് കൂടുന്ന് സാധനങ്ങൾ വാങ്ങുകയും ചെയ്ത്.
ഈ കാണാത്ത കാഴ്ചകളെന്ന് പറയണ്ട, ആ പറയുന്നത്
ആ കാണാത്ത കാഴ്ച എന്ന് പറയരുത്, കാണാത്ത കാഴ്ചകളൊന്നും പറയരുത് കേട്ടോ, മുണ്ടരുത്.
അത് മിണ്ടരുത്, ആകെ ഇതാവും, വഷളാവും.
അത് പിന്നെ ആകെ പ്രശ്നമാകും. ആ, ആ, ആ.